ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 148:5 ഇങ്ങനെ വായിക്കുന്നു: അവൻ അവയെ സദാകാലത്തേക്കും സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചുമിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ കർത്താവിൻ്റെ വചനം പറയുന്നു, ഒരു സ്ഥിര നിയമമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം അവർക്ക് വെച്ചിരിക്കുന്നു. എന്താണ് ആ നിയമം? സ്തുതിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ എപ്പോഴും സ്തുതിക്കുക എന്നുള്ള ഒരു നിയമമാണ് ദൈവം വെച്ചിരിക്കുന്നത്. അതിൻ്റെ അഞ്ചാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കുക, അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. ആമേൻ, സ്തോത്രം. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമെന്ന കർത്താവിൻ്റെ വചനം പറയുന്നത്. ആമേൻ, സ്തോത്രം. നേരുള്ളവരാണെങ്കിൽ കർത്താവിനെ സ്തുതിച്ചിരിക്കും. അപ്പോൾ സ്തുതിക്കാത്തതാരാ? നേര് ഇല്ലാത്തവരല്ലേ? ആമേൻ, സ്തോത്രം. സ്തുതി ഒരു പവർഫുൾ വെപ്പണാണ്, ഒരു ശക്തമായിട്ടുള്ള ആയുധമാകുന്നു സ്തുതി എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്തുതിക്ക് മുമ്പിൽ തകരാത്തതായ ഒരു വിഷയവുമില്ല. യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, അതിൻ്റെ 1-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യെരീഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്നു, ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. ഇസ്രായേൽ ജനം മുഖാന്തരം യെരീഹോ മതിൽ അടച്ച് ഉറപ്പാക്കിയിരുന്നെന്ന കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കണ്ടത്. പക്ഷെ ദൈവം യോശുവയോട് കൽപ്പിച്ചു, ആമേൻ സ്തോത്രം, യെരീഹോവിനെ നിന്റെ കരത്തിൽ ഞാൻ ഏൽപ്പിക്കാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. എന്ത് സംഭവിച്ചു പിന്നീട്? ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം യോശുവയും കൂടെയുള്ള ജനവും ദൈവത്തിൻ്റെ കൽപ്പന ശിരസ വഹിച്ച്, ആമേൻ സ്തോത്രം, ആ യെരീഹോവിനെ ഒന്നാം ദിവസം ചുറ്റി ഒരു പ്രാവശ്യം, രണ്ടാം ദിവസം ചുറ്റി ഒരു പ്രാവശ്യം, മൂന്നാം ദിവസം ചുറ്റി ഒരു പ്രാവശ്യം, അതുപോലെ 4, 5, 6, ആ 6 പ്രാവശ്യവും ഓരോ പ്രാവശ്യം യെരീഹോവിനെ ചുറ്റി നടന്നു. ഏഴാം ദിവസം എന്ത് സംഭവിച്ചു? ദൈവം കൽപ്പിച്ചു, ഏഴാം ദിവസം 7 പ്രാവശ്യം യെരീഹോവിനെ ചുറ്റണം. അതെ, അവർ ഏഴാം ദിവസം 7 പ്രാവശ്യം ചുറ്റി. പുരോഹിതന്മാർ കാഹളമൂതി, ജനം ആർപ്പിട്ടു. എന്ത് സംഭവിച്ചു? അവരുടെ മുമ്പിൽ നിന്ന യെരീഹോവ് അവരുടെ മുമ്പിൽ താറുമാറായിപ്പോയി, തകർന്നു വീണു. എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങളുടെ സ്തുതിക്ക് ശക്തിയുണ്ട്. യെരീഹോ പോലെ നിൽക്കുന്ന വിഷയമായിരുന്നാലും നിങ്ങളുടെ സ്തുതിക്ക് മുമ്പിൽ അത് വീണിരിക്കും. അത് എന്തു തന്നെ വലിയ വിഷയമായിരുന്നാലും സ്തുതിക്കുവാൻ തയ്യാറായട്ടെ. ആമേൻ സ്തോത്രം. സ്തുതിക്കുവാൻ നിങ്ങളുടെ നാവിനെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ, നിങ്ങളുടെ ശരീരത്തെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്ന് ആ കർത്താവിനെ പാടി സ്തുതിച്ചു. എന്തുണ്ടായി? ഭൂകമ്പമുണ്ടായി. ആമേൻ സ്തോത്രം. ജയിലറകൾ തുറക്കപ്പെട്ടു, ജയിലറകളുടെ വാതിലുകൾ തുറക്കപ്പെട്ടു, അവരുടെ കയ്യിലെ ചങ്ങലകൾ അഴിഞ്ഞു.
അവരുടെ കയ്യിലെ മാത്രമാണോ? സമീപ തടവുകാരുടെയും ചങ്ങലകൾ അഴിയുവാനിടയായി. നാം സേവിക്കുന്ന ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ. സ്തുതിക്കുവാൻ നിങ്ങൾ റെഡിയാകുന്നുവെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ വിഷയമായിരുന്നാലും, നിങ്ങളെ പിശാച് ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കുവാൻ തയ്യാറെടുത്തിരുന്നാലും, നിങ്ങളുടെ കാലുകൾ ആമത്തിൽ ഇട്ടിരുന്നാലും, സ്വർഗത്തിലെ ദൈവത്തിന്റെ നാമത്തെ നിങ്ങൾ ഉയർത്തുവാൻ റെഡിയാണെങ്കിൽ, നിങ്ങൾ സ്തുതിക്കുവാൻ റെഡിയാണെങ്കിൽ, നിങ്ങളുടെ സകല വിഷയത്തിൽ നിന്നും ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു, പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങളുടെ വിഷയം എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന് വിഷയമേ അല്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ സ്തുതിക്കുവാൻ റെഡിയായിരുന്നാൽ മതി. നിങ്ങൾ ആയിരിക്കുന്ന എത്ര കഠിനമേറിയ സാഹചര്യമായിരുന്നാലും, ജയിലറകൾ കിടന്നാണ് പൗലോസും ശീലാസും കർത്താവിനെ പാടി സ്തുതിച്ചത്. യെരീഹോ പോലെ, യെരീഹോവിന്റെ മുമ്പിൽ നിന്നാണ് ഇസ്രായേൽ ജനവും യോശുവയും കർത്താവിന്റെ ആ കമാൻഡ് അനുസരിച്ച് അവർ അതിനെ ചുറ്റി നടന്നത്. ആമേൻ, സ്തോത്രം. 6 പ്രാവശ്യം ഒന്നും കണ്ടില്ല, പക്ഷെ 7-ാം പ്രാവശ്യം അവർ ചിലത് കണ്ടു. 7 പ്രാവശ്യം ചുറ്റിയപ്പോൾ നിങ്ങളും അതെ ചിലതിനെ ചുറ്റി സ്തുതിക്കുവാൻ റെഡിയാകുന്നുവോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ചിലത് സ്വർഗത്തിലെ ദൈവം ഏൽപ്പിക്കുവാൻ പോകുന്നു. ഇന്ന് ഈ പകലിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ശക്തമായി ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനത്തിൽ കൂടി ഇടപെട്ടതിനിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, സ്തുതിക്ക് മുമ്പിൽ വീഴാത്തതായി ഒരു വിഷയമില്ലെന്ന് ഞങ്ങൾ ഈ വചനത്തിൽ ശ്രവിച്ചു. അങ്ങനെയെങ്കിൽ കർത്താവ്, ഈ ജനം അനുഭവിക്കുന്ന വിഷയത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം ഇവരെ ഇന്ന് ഈ പകലിൽ ഇവരെ പുറത്തു കൊണ്ടുവന്നതിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഏത് സമയമാണോ ഈ തിരുവചനം അവർ കേൾക്കുന്നത്, ഈ സന്ദേശം അവർ കേൾക്കുന്നത്, ആ സമയത്ത് തന്നെ ഇവരുടെ ജീവിതത്തിന്മേൽ വിടുതലുകൾ, അത്ഭുതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഇവർ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ നിന്നും ഇവർ പുറത്തു വരട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനുമത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.